നമസ്തേ, ലിജി ഫ്രം Fablines. നമ്മൾ കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ വെയർ ചെയ്തിരുന്ന ആ ഒരു ടോപ്പ്, നമ്മളല്ല ഞാൻ വെയർ ചെയ്തിരുന്ന ആ ഒരു ടോപ്പ്, ആ ടോപ്പിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതൊരു സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതായിരുന്നു ആ ടോപ്പ്. നമ്മൾ ഇങ്ങനെ വരുന്നു. നമ്മൾ Star georgette cotton thread work കൊണ്ടുള്ള ത്രെഡ് വർക്ക് വരുന്നതാണ് ഇത്. മെറ്റീരിയൽ ഇങ്ങനെ വരുന്ന എംബ്രോയിഡറി വരുന്നതാണ്. അതിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസിലും ഞാൻ ഈ വർക്കുള്ള മെറ്റീരിയൽ തന്നെയാണ് ചെയ്തത്. ഇങ്ങനെ വരുന്നു. ജസ്റ്റ് ഫ്രണ്ടിൽ നമ്മൾ യോക്കിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സിംഗിൾ പ്ലീറ്റ് പോലെ ഇങ്ങനെ കൊടുത്ത് ഷോൾഡറിൽ ഇങ്ങനെ കൊടുത്ത് ഒരു വീക്കം ബക്കറ്റ് നെക്ക് എന്ന് പറയാവുന്ന രീതിയിലാണ് സ്ലീവിനറ്റത്ത് പ്ലെയിൻ കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഇതിന് ബാക്ക് പീസ് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു മോഡലാണിത്. ഇനി നമ്മൾ പ്ലെയിനും ഇതിൻ്റെ വർക്കുള്ള മെറ്റീരിയലും കാണിക്കുന്നുണ്ട് സെറ്റായിട്ട്. അപ്പോൾ ദുപ്പട്ട ആൻഡ് ടോപ്പ് കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ആ മെറ്റീരിയൽ കാണാം. ഇതായിരുന്നു ആ മെറ്റീരിയൽ. ഇങ്ങനെ വരുന്നു. ഇത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. പക്ഷേ ഈ സൈഡിലോട്ട് മെറ്റീരിയൽ വർക്ക് കുറവായതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും. നമ്മൾ ടു ആൻഡ് ഹാഫ് എടുക്കുന്ന ഒരു ത്രീ മീറ്റേഴ്സ് എടുക്കുക. ഇതിന് റേറ്റ് വരുന്നത് two eighty rupees per metre. Star ജോർജറ്റിലെ വർക്കാണ്. അതിൻ്റെ പ്ലെയിനും അവൈലബിൾ ആണ്. ഇങ്ങനെ വരുന്നു plain eighty rupees per metre, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് കളർ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ലാവൻഡറിൻ്റെയും ലൈലാക്കിൻ്റെ ഇടയിൽ വരുന്നൊരു കളറാണ്. Work material two eighty rupees per metre. Plain വരുന്നത് എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലാണ്. ഇത് അങ്ങനെ വരുന്നു. Two eighty rupees per metre ഈ മെറ്റീരിയൽ. പ്ലെയിൻ വരുന്നത് എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിലോ എല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എത്ര മീറ്ററാണെന്ന് പറയുക മെറ്റീരിയൽ. നിങ്ങൾക്ക് മോഡൽ ഇത് തന്നെയാണ് വേണ്ടതെങ്കിൽ അത് പറഞ്ഞാൽ മതി. ബൈ.